ചെയ്യാൻ വന്നപ്പോൾ എന്താ വെച്ചാൽ ഇവിടെ ഈ ബോക്സുകളൊക്കെ ചൂടായിരുന്നു. ഇവിടെ ഇങ്ങനെ അട്ടി വെച്ചിട്ട് ഇപ്പൊ ഫുഡ് ഐറ്റംസ് അല്ലേ, ഫുഡ് ഐറ്റംസ് പറഞ്ഞാൽ ഒരു പരിധിയിലപ്പുറം ചൂടത്തിരുന്നാൽ ഇതെല്ലാം കേടായി പോകും.
പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾക്ക് വേറെ സംഭവം ഉണ്ടായി.
ആ
ഈ കേസുകളുണ്ടല്ലോ, ഈ കാർട്ടുണ്ടല്ലോ, ഈ കാർട്ടൺ ചൂട് വെച്ചിട്ട് ഇവിടെ വളഞ്ഞു പോകാൻ തുടങ്ങി. കാരണം അങ്ങനെ കേസുകൾ ഇങ്ങനെ എന്തായി തുടങ്ങി.
ആ ആ ആ
പിന്നെന്താ പറയുക, ഈ എക്സോസ്റ്റിനും കൂടി ഞങ്ങൾക്ക് ചൂട് ഇങ്ങോട്ട് വന്നിരുന്നു.
ചൂട് താഴേക്ക് പമ്പ് ചെയ്യും.
ചൂട് ആ ഹോളുണ്ടല്ലോ, ചൂട് ഇവിടെ നിൽക്കാൻ പറ്റിയതില്ല.
ആ
പക്ഷെ ഇപ്പൊ നമുക്ക് കംഫർട്ടായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിട്ടുണ്ട്.
അപ്പൊ ഇത് അരിയേട്ടനാണ്. അരിയേട്ടൻ എന്ന് പറഞ്ഞാൽ ഈ സ്റ്റോറിന്റെ സ്റ്റോർ കീപ്പറാണ് അല്ലേ അരിയേട്ടാ? അരിയേട്ട എത്ര വർഷമായി ഈ കമ്പനിയിൽ?
18 വർഷമായി.
18 വർഷമായി. എങ്ങനെ ഉണ്ടായിരുന്നു ഇത് കോട്ടിങ് ചെയ്യുന്നതിന്റെ മുമ്പുള്ള അവസ്ഥ?
മുന്നേ പറഞ്ഞാൽ ഭയങ്കര ചൂടായിരുന്നു, നമുക്കിവിടെ നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയായിരുന്നു.
ചൂടായിരുന്നു. ആ
പ്രത്യേകിച്ച് അപ്സ്റ്ററിൻ്റെ മുകളിലാവുമ്പോൾ ഭയങ്കര പ്രശ്നമായിരുന്നു.
ആ അവിടെയൊക്കെ അല്ലേ? ആ
ഇപ്പോൾ ഇത് അടിച്ചതിന് ശേഷം നല്ല മാറ്റമുണ്ട്.
മാറ്റമുണ്ട്. നല്ല ഫീൽ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്.
ഫീൽ ചെയ്യുന്നു.
ഇല്ല, അത്രയ്ക്കും ചൂടായിരുന്നു അല്ലേ?
നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്കും ചൂടായിരുന്നു. അത്രയും ബുദ്ധിമുട്ടി നിൽക്കുകയായിരുന്നു.
നിൽക്കുകയായിരുന്നു അല്ലേ? അപ്പൊ ഇപ്പൊ ഓക്കെയാണ്, ഇപ്പൊ ഹാപ്പിയാണ്. എന്തായിരുന്നു അവസ്ഥ?
ആദ്യം ഇവിടെ ഫാനില്ലാതെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
നിൽക്കാൻ പറ്റുന്നില്ല.
ഇപ്പോൾ ഫാനില്ലാതെ നിൽക്കാൻ പറ്റണ ഇതിലെത്തി.
ഇപ്പോ ആ ഇപ്പൊ മഞ്ചേരി മുള്ളമ്പാറയിലാണ്. ഇവിടെ വരാൻ കാരണം എന്താ വെച്ചാൽ
ഇത് നമ്മൾ ഈ വെയർ ഹൗസ് നമ്മൾ ഹീറ്റ് ഷീൽഡ് കോട്ടിങ് ചെയ്തതാണ് നമ്മൾ ഫ്രീയോടെ.
ഒരു 20 ദിവസം മുന്നേ ചെയ്തതാണ്. അതായത് ചൂട് കുറക്കാൻ വേണ്ടി.